നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പഹൽഗാമിലെ കണ്ണീരിന് ഇന്ത്യയുടെ മറുപടി. പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരിലും ഇന്ത്യയുടെ കനത്ത ആക്രമണം. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട മിസൈൽ ആക്രമണത്തിലൂടെ ഇന്ത്യ ചുട്ടെരിച്ചത് ഭീകരരുടെ ക്യാമ്പുകൾ. തൊണ്ണൂറോളം ഭീകരർ കൊല്ലപ്പെട്ടുവെന്നാണ് അനൗദ്യോഗിക കണക്കുകൾ. അൻപത്തിയഞ്ച് പേരിലേറെ പരിക്കേറ്റവരിൽപ്പെടുന്നു. ഇന്ന് പുലർച്ചെ ഒന്ന് നാൽപ്പത്തിനാലിനാണ് പാകിസ്ഥാനെ നടുക്കിയ ഇന്ത്യയുടെ ആക്രമണം. നേരം പുലരുമ്പോൾ ഇന്ത്യയുടെ കനത്ത ആക്രമണത്തിൽ തരിച്ചു നിൽക്കുന്ന പാകിസ്ഥാൻ. ഇന്ത്യയുടെ കര, നാവിക, വ്യോമസേനകൾ സംയുക്തമായി നടത്തിയ ആക്രമണത്തിൽ ഇപ്പോൾ കരിഞ്ഞുണങ്ങി നിൽക്കുകയാണ് ഭീകര ക്യാമ്പുകൾ. മുസാഫർബാദ്, ബഹവൽപൂർ, കോട്ട്ലി, മുരിഡ്ക് എന്നിവിടങ്ങളിലെ കേന്ദ്രങ്ങളിൽ കനത്ത ആക്രമണം. ലഷ്കർ എ തൈബയുടെ കേന്ദ്രമാണ് മുരിഡ്ക്. പുൽവാമ ആക്രമണത്തിന്റെ സൂത്രധാരൻ മസൂദ് അസർ നേതൃത്വം നൽകുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമാണ് ബഹവൽപൂർ. ആക്രമണത്തിന് തൊട്ടുപിന്നാലെ ഇന്ത്യൻ സേന എക്സിൽ കുറിച്ചു, നീതി നടപ്പാക്കി, ജയ് ഹിന്ദ്. കരസേനയുടെ പ്രതികരണം ഈ വാക്കുകളിൽ ഒതുങ്ങി നിൽക്കുന്നില്ല. ഇനി ഇന്ത്യയെ ചൊറിഞ്ഞാൽ പാകിസ്ഥാൻ ലോകഭൂപടത്തിൽ ഉണ്ടാകില്ല. അതാണ് വ്യക്തമായ സന്ദേശം. പാകിസ്ഥാന്റെ സേനാ കേന്ദ്രങ്ങളെ ആക്രമിക്കാതെ, പാകിസ്ഥാൻ മണ്ണിലെ സാധാരണ ജനങ്ങളെ ആക്രമിക്കാതെ ഭീകര കേന്ദ്രങ്ങൾ തച്ചുടയ്ക്കുകയായിരുന്നു ഇന്നലെ രാത്രി ഇന്ത്യ. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട മലയാളിയായ രാമചന്ദ്രന്റെ മകൾ മാധ്യമങ്ങളോട് നൽകിയ പ്രതികരണം നമ്മുടെ ഹൃദയത്തിൽ വന്നു തറയ്ക്കും. എൻ്റെ അമ്മയുടെ സിന്ദൂരം മായിച്ചതിനുള്ള ഇന്ത്യയുടെ പ്രതികാരം. ദുഃഖത്തിന്റെ ഈ നിമിഷങ്ങളിൽ ഇന്ത്യ നൽകിയ തിരിച്ചടി അഭിമാനകരമാണ് എന്ന് ആരതി പറയുന്നു. ഇന്ത്യൻ മണ്ണിലെ ഭീകരരുടെ ക്രൂരതയ്ക്ക് മറുപടി നൽകിയപ്പോൾ അതിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകിയതും വൈകാരികമായ തലത്തിൽ. ഏപ്രിൽ ഇരുപത്തിരണ്ടിനായിരുന്നു ഭീകരാക്രമണം. വിവാഹിതരായവരെ തെരഞ്ഞുപിടിച്ചാണ് ഭീകരർ അന്ന് കൊന്നൊടുക്കിയത്. സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും മുന്നിൽ വെച്ച് മതം നോക്കി ഭീകരർ ഇന്ത്യയുടെ സാധാരണ ജനങ്ങളെ വെടിവെച്ച് വീഴ്ത്തി. പുരുഷന്മാരുടെ പാൻറ് വരെ ഊരി മതം നോക്കിയായിരുന്നു ഈ ക്രൂരത. വിവാഹിതരായ ഹിന്ദു സ്ത്രീകൾ വിവാഹിതരായതിനു ശേഷം നെറുകയിൽ ചാർത്തുന്നതാണ് സിന്ദൂരം. അന്ന് പഹൽഗാം മണ്ണിൽ വിവാഹിതരായ പല സ്ത്രീകളും വിധവകളായി മാറി. ആ കണ്ണീരിന് മറുപടിയായാണ് ആക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ടിരിക്കുന്നത്. ഈ പേര് നൽകിയത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ മിന്നലാക്രമണത്തിൽ പതിനേഴ് ഭീകരർ കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കുന്ന വാർത്തകൾ. അനൗദ്യോഗിക വാർത്തകൾ സൂചിപ്പിക്കുന്നത് തൊണ്ണൂറോളം ഭീകരരുടെ മരണമാണ്. ഈ തിരിച്ചടിക്ക് ഇന്ത്യ തെരഞ്ഞെടുത്തത് ഭീകര കേന്ദ്രങ്ങൾ തിങ്ങി നിൽക്കുന്ന ഒൻപത് പ്രദേശങ്ങൾ. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിട്ടില്ല, ഭീകര കേന്ദ്രങ്ങളെ മാത്രമാണ് ലക്ഷ്യമിട്ടത് എന്ന് ഇന്ത്യ എക്സിൽ കുറിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന തിരിച്ചടിയിൽ ഇന്ത്യ ലക്ഷ്യം വെച്ച പ്രധാന സ്ഥലങ്ങളിൽ ഒന്നാണ് ബഹവൽപൂർ.
മസൂദ് അസറിന്റെ നേതൃത്വത്തിലുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ കേന്ദ്രമാണ് പാക് പഞ്ചാബ് പ്രവിശ്യയിലെ ബഹവൽപൂർ. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ പന്ത്രണ്ടാമത്തെ നഗരമാണ് ബഹവൽപൂർ. ലാഹോറിൽ നിന്നും നാനൂറ് കിലോമീറ്റർ അകലെ. ജാമിയ മസ്ജിദ് സുബ്ഹാൻ അല്ലാഹ് ക്യാമ്പസാണ് ജെയ്ഷെ ഗ്രൂപ്പിന്റെ പ്രവർത്തന കേന്ദ്രം. ഉസ്മാനോ അലി ക്യാമ്പസ് എന്നുകൂടി അറിയപ്പെടുന്ന കേന്ദ്രം. ഏകദേശം പതിനെട്ട് ഏക്കറോളം പരന്നു കിടക്കുന്ന ഈ പ്രദേശം പാകിസ്ഥാനിലെ ഏറ്റവും സുരക്ഷിതയിടമായി ഭീകരർ കരുതുന്നു. മസ്ജിദും അതിനോടൊപ്പം പുരോഹിതന്മാരെ പരിശീലിപ്പിക്കുന്ന കേന്ദ്രവുമൊക്കെ ചേർന്ന് കിടക്കുന്നതാണ് ഈ പ്രദേശം. വലിയൊരു പള്ളിയും അറുന്നൂറോളം ട്രെയിനികൾക്ക് പരിശീലനം നടത്താൻ ഉതകുന്നതുമായ ഒരു മദ്രസയും ഈ കോംപ്ലക്സിലുണ്ട്. ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ മൗലാന മസൂദ് അസർ ജനിച്ചതും വളർന്നതും ഈ സുരക്ഷാ കവചങ്ങൾക്കുള്ളിൽ. കൃത്യമായ തിരിച്ചടിയിലൂടെ പല ഭീകര ക്യാമ്പുകളും ഇന്ത്യ തകർത്തെറിഞ്ഞു. പാകിസ്ഥാൻ, പാക് അധീന കാശ്മീർ എന്നിവിടങ്ങളിൽ ഇന്ത്യൻ സേന ലക്ഷ്യമിട്ട ഭീകര കേന്ദ്രങ്ങൾ ഇവയാണ്. അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്ന് ഏകദേശം നൂറ് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ബഹവൽപൂർ ആയിരുന്നു ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം. ബഹവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം ഇനി ചാരക്കൂന. സാമ്പയ്ക്കെതിർവശമുള്ള അതിർത്തിയിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെ മുരിഡ്കയിലാണ് ലഷ്കർ എ തോയ്ബ ക്യാമ്പ്. ആ ക്യാമ്പ് പൂർണ്ണമായും കത്തിച്ചു കളഞ്ഞു ഇന്ത്യയുടെ ചുണക്കുട്ടികൾ. പുഞ്ച് രജൌരിയിലെ എൽ ഒ സിയിൽ നിന്ന് മുപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള ഗുൽപൂർ ഇനി ഓർമ്മ. സവായിയിൽ ലഷ്കർ ക്യാമ്പ് താങ്ഡർ സെക്ടറിലെ പാക് അധീന കാശ്മീരിൽ മുപ്പത് കിലോമീറ്റർ അകലെ മാത്രമാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ നിന്നുകൊണ്ട് റഫേൽ യുദ്ധവിമാനങ്ങളിൽ നിന്ന് ഇന്ത്യ ഉതിർത്ത മിസൈലുകൾ ഈ കേന്ദ്രങ്ങൾ തകർത്തെറിഞ്ഞു. ബിലാൽ ക്യാമ്പിലെ ജെയ്ഷെ മുഹമ്മദ് ക്യാമ്പ് ഇനിയില്ല. നിയന്ത്രണ രേഖയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ അകലെ രജൌരിക്ക് എതിർവശത്ത് സ്ഥിതി ചെയ്യുന്ന കോട്ട്ലിയിലെ ലഷ്കർ ഇ തോയ്ബെ ക്യാമ്പും ഇന്ത്യ തകർത്തു. അൻപത് തീവ്രവാദികളെ ഉൾക്കൊള്ളാൻ ശേഷിയുണ്ട് ഈ ക്യാമ്പിന്. നിയന്ത്രണ രേഖയിൽ നിന്ന് പത്ത് കിലോമീറ്റർ അകലെ രജൌരിക്ക് എതിർവശമാണ് ബർണാല ക്യാമ്പ്. അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ അകലെ സാമ്പ കതുവയ്ക്ക് എതിർവശത്തായി സ്ഥിതി ചെയ്യുന്ന സർജാലിലാണ് ജെയ്ഷെ മുഹമ്മദിന്റെ ക്യാമ്പ്. ഇവയൊക്കെ ഇന്ത്യ ചാരക്കൂനയാക്കി. സിയാൽകോട്ടിനടുത്തുള്ള അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ അകലെ മെഹ്മൂനിയിലെ ഹിസ്ബുൾ മുജാഹിദ്ദീൻ ഭീകര ക്യാമ്പും ഇന്ത്യ കത്തിച്ചെറിഞ്ഞു. ഭീകരാക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇന്ത്യയുടെ ഭരണാധികാരികൾ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. രാജ്യത്തിനകത്തും പുറത്തും ഇതിനായി ഇന്ത്യ തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്തു. ഇന്നലെ അർദ്ധരാത്രിക്ക് ശേഷം ഇന്ത്യ നടത്തിയ ആക്രമണം തികച്ചും ആസൂത്രിതം. പാക് സൈനിക ക്യാമ്പുകളോ ജനവാസ കേന്ദ്രങ്ങളോ ഇന്ത്യ ആക്രമിച്ചില്ല.
മിസൈലുകൾ ഉപയോഗിച്ചാണ് ഇന്ത്യയുടെ സംയുക്ത സൈന്യം പ്രിസിഷൻ അറ്റാക്ക് കൃത്യമായി നടപ്പിലാക്കിയത്. പാകിസ്ഥാൻ വ്യോമമേഖലയിൽ നിന്ന് ഇന്നലെ അർദ്ധരാത്രിയോടെ വിമാനങ്ങൾ കൂട്ടമായി വഴിതിരിച്ചുവിട്ടതോടെ ആക്രമണം സംബന്ധിച്ച അഭ്യൂഹങ്ങൾ പരന്നു. അതേ സമയത്ത് തന്നെ പാകിസ്ഥാനോടടുത്ത ഇന്ത്യൻ വ്യോമമേഖല പൂർണ്ണമായി ഒഴിഞ്ഞുകിടന്നു. കറാച്ചിയിലേക്കുള്ള ഖത്തർ എയർവേസിന്റെ വിമാനം അവിടെ ഇറങ്ങാതെ മടങ്ങി. പാക് അധീന കാശ്മീരിൽ സ്ഫോടന ശബ്ദങ്ങൾ പിന്നീട് തുടർച്ചയായി കേട്ടു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ തകർത്തെറിഞ്ഞത് പാകിസ്ഥാനിലെ ഭീകര ഫാക്ടറികൾ. ഇനി അവ പാക് അധീന കാശ്മീരിൽ വേണ്ട, ഒപ്പം പാകിസ്ഥാനിലും. ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ തിരിച്ചടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൂർണ്ണമായി നിരീക്ഷിച്ചു. രാത്രിയിലുടനീളം മോദി ഓപ്പറേഷൻ നിരീക്ഷിച്ചുവെന്നാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ പാകിസ്ഥാന്റെ ഭീകര ഫാക്ടറികൾ പൂർണ്ണമായി തകർത്തെറിഞ്ഞു. പാക് അധിനിവേശ ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിലായി ഒൻപത് സ്ഥലങ്ങളിലെ ഭീകര ക്യാമ്പുകളാണ് ഇന്ത്യ ലക്ഷ്യം വെച്ചത്. കൃത്യമായ രീതിയിൽ ഉചിതമായി പ്രതികരിക്കുന്നുവെന്നാണ് ആക്രമണത്തെ ഇന്ത്യൻ സൈന്യ എക്സ് പോസ്റ്റിൽ വിശേഷിപ്പിച്ചത്. പാക് സൈനിക കേന്ദ്രങ്ങളെയല്ല, ഭീകര കേന്ദ്രങ്ങളെയാണ് ഇന്ത്യ ലക്ഷ്യമിട്ടത്. കൃത്യമായി സംയമനം പാലിച്ചുള്ള നടപടിയാണ് ഇന്ത്യയിൽ നിന്നുണ്ടായിരിക്കുന്നത്. അമേരിക്കയുടെ ശക്തമായ പിന്തുണയും പ്രതികരണവും ഇന്ത്യക്ക് അനുകൂലം. റഷ്യ, ഗൾഫ് രാജ്യങ്ങൾ തുടങ്ങിയവയൊക്കെ ഇന്ത്യക്ക് പിന്തുണയറിയിച്ചു. ഭാരത് മാതാ കീ ജയ് എന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എക്സിൽ കുറിച്ചു. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശമനുസരിച്ച് രാജ്യത്തുടനീളം ആസൂത്രണം ചെയ്ത മോക്ക് ഡ്രില്ലിന് മണിക്കൂറുകൾക്ക് മുൻപാണ് തിരിച്ചടിയെന്നതും ഏറെ ശ്രദ്ധേയം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം ഇതാദ്യമായി രാജ്യത്ത് ഇത്ര വലിയ മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കുന്നു. എല്ലാം തികച്ചും പ്രിസിഷൻ പ്ലാനിംഗ്. പുൽവാമ ആക്രമണത്തിന് ശേഷം ബലാക്കോട്ട് ഇന്ത്യ നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക് പുലർച്ചെയായിരുന്നു എങ്കിൽ സിന്ദൂർ അർദ്ധരാത്രിയിലാണ് അരങ്ങേറിയത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ അതിർത്തിയിൽ പാകിസ്ഥാന്റെ പ്രകോപനം, തുടർച്ചയായി വെടിവെപ്പ്, മൂന്ന് പേർ കൊല്ലപ്പെട്ടുവെന്ന് ഇന്ത്യ അറിയിച്ചു. അതെ, ലോകത്തിന് മുന്നിൽ അഭിമാന സിന്ദൂരം ചാർത്തി നിൽക്കുകയാണ് ഇന്ത്യ. മലയാളികളായ ദേശസ്നേഹികൾ ഇപ്പോൾ ആർത്തു വിളിക്കുന്നു ജയ് ഹിന്ദ്. തിരിച്ചടിയിലും നീതി നടപ്പാക്കിയ ഇന്ത്യയാണ് ഇപ്പോൾ ലോകം കാണുന്നത്. പാകിസ്ഥാനിലെ സാധാരണക്കാരെ തൊടാതെ ഭീകര ക്യാമ്പുകൾ പൂർണ്ണമായി തകർത്തെറിഞ്ഞുകൊണ്ട് ഇന്ത്യ കൃത്യമായ മറുപടി പാകിസ്ഥാനിലെ ഭീകരർക്ക് നൽകി. കേരളത്തിൽ തൃശൂർ പൂരം ഇന്നലെ രാത്രി നടക്കുമ്പോൾ അങ്ങ് പാക് അധീന കാശ്മീരിൽ ബോംബുകൾ കൊണ്ട് ഇന്ത്യ മറുപടി തീർത്തു. ഓപ്പറേഷൻ സിന്ദൂർ അതുതന്നെയാണിപ്പോൾ ഇന്ത്യയുടെ അഭിമാനം. ഇത്ര മനോഹരവും അർത്ഥവത്തുമായ ഒരു പേര് സൈനിക ഓപ്പറേഷന്റെ ചരിത്രത്തിൽ പോലുമില്ല എന്ന് പ്രഗത്ഭർ പറയുന്നു. ഏറ്റവും മാന്യമായി ഇന്ത്യ ഡീൽ ചെയ്തുവെന്നാണ് ലോക നേതാക്കളുടെ പ്രതികരണം. രോമാഞ്ചം, അതാണ് നമ്മുടെ ഇന്ത്യൻ ആർമി എന്ന സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പുകൾ. രാജ്യസ്നേഹമുള്ള ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന നിമിഷങ്ങളിലൂടെയാണ് ഇന്ത്യ കടന്നുപോകുന്നത്. ജയ് ഹിന്ദ്. News desk Malayalivartha Inside.